ഇന്നലെ അറുപത്തഞ്ച് മുഴുത്തായിരുന്നു. ഇതെല്ലാം ചെറുതല്ലേ, ഇന്നലത്തെ എല്ലാം വട വൻ ചക്കകളായിരുന്നു. എല്ലാം പരിക്കച്ചക്കയാണ്. ജനങ്ങൾക്ക് പച്ച വേണേൽ പച്ച കൊടുക്കും, വേവിക്കാൻ വേണേലും പറക്കാൻ വേണേലും പഴുപ്പിക്കാൻ വേണേലും പഴം വേണേലും ഏത് രീതി വേണേലും ചക്ക തരും. വരിക്ക മാത്രമേ ഉള്ളൂ, തരത്തുള്ളൂ. ഇന്ന് ചക്ക പറിക്കാൻ പോയത് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് പിണ്ണാക്കനാട് വലത്തോട്ട് മല്ലികശ്ശേരി റൂട്ടിലാണ് പോയി ചക്ക പറിച്ചത്.
സാധാരണ എവിടെ കൊണ്ടുവരുന്നത്?
പല റൂട്ട് ഹൈറേഞ്ചൊക്കെ പിന്നെ കാഞ്ഞിരപ്പള്ളി, പിണ്ണാക്കനാട്, കൂട്ടിക്കല്, കൈപ്പള്ളി, ഇളങ്കാട്, ഏന്തയാറ്. ഇവിടെ ചക്ക തീരുമ്പോൾ ഹൈറേഞ്ച് കയറും. ഇപ്പുറത്തങ്ങാത്ത് ഇവിടെ ചക്കയുണ്ട്, അതുകൊണ്ട് ഹൈറേഞ്ച് കയറേണ്ട സാഹചര്യം ഇല്ല. അങ്ങനെയൊക്കെ തട്ടിമുട്ടി അങ്ങനെയൊക്കെ കഴിഞ്ഞു പോകും.
പേ- പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് രാജേഷ്, ശേഖരാന്നാ എല്ലാവരും വിളിക്കുന്നത്.
രാജേഷ്. എ- എവിടെയാ വീട്? എവിടെയാ?
ഞാൻ താമസിക്കുന്ന ചേനാട് കവല.
നാട്.
ആ
ഇതിപ്പോ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഞാൻ അഞ്ചാമത്തെ കൊല്ലമാണ് ഇത്.
ഇവിടെ ഇവിടെ തന്നെയാ?
ആ ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ശനിയും ഞായറും അവധിയുള്ള ദിവസത്തിൽ പൈസ ചെലവ് കാശ് ആവശ്യമുണ്ട്. അപ്പൊ ആ സമയത്തൊക്കെ ഇതുപോലെ ചക്കയൊക്കെ പറിച്ച് ആൾക്കാർക്ക് കൊടുക്കും, പഠിക്കാനുള്ള കാശും കിട്ടും. ലാസ്റ്റ് പഠിത്തം നോക്കിയിട്ട് പഠിക്കാൻ പറ്റിയില്ല, ചക്ക വിറ്റ് വിറ്റ് ലാസ്റ്റ് ചക്ക കച്ചവടമായി.
അത് വെറൈറ്റി കച്ചവടമാണല്ലോ.
അതേ ഉള്ളൂ. പഠിക്കാൻ വേണ്ടി ചക്ക പറിച്ച് ലാസ്റ്റ് പഠിച്ചില്ല, ചക്ക കച്ചവടമായി. ആ കുഴപ്പമില്ലാതെ പോകുന്നു.
എങ്ങനെയല്ലേ വില? എങ്ങനെയാ വിലയൊക്കെ എങ്ങനെയാ?
ഇത് കിലോ ചുളയായിട്ടാണെങ്കിൽ നാൽപ്പത് രൂപ ഉള്ളൂ വരിക്ക മാത്രം. അത് ഫുൾ ചക്കയായിട്ടാണെങ്കിൽ കിലോ ഇരുപത് രൂപ ഉള്ളൂ. പിന്നെ അത്യാവശ്യം എല്ലാവർക്കും ജനങ്ങൾക്കെല്ലാം അഡ്ജസ്റ്റ് ചെയ്തേ കൊടുക്കത്തുള്ളൂ. അങ്ങനെ പോകുന്നു.
എനിക്ക് ഒരു ദിവസം എത്ര കിലോ വിൽക്കും?
ഒരു ഇരുപത് ചക്ക, മുപ്പത് ചക്ക, നാൽപ്പത് ചക്ക, അമ്പത് ചക്ക, ഇന്നലെ അറുപത്തഞ്ച് ചക്ക ഉണ്ടായിരുന്നു.
ഫുള്ള്
എല്ലാം മുഴുത്തായിരുന്നു. പതിനഞ്ച് കിലോ സൈസിന് എല്ലാം മുകളിലോട്ടായിരുന്നു. അത് പിടിച്ച് പറിച്ചു തീർന്നു. ഇവിടെ തിരക്ക് ഇടിച്ച് തിരക്കായിരുന്നു.
അത് ഒരു ദിവസം മുപ്പതൊക്കെ മുപ്പതൊക്കെ
ഇപ്പൊ ഇന്നലെ അറുപത്തഞ്ചെണ്ണം ആ മുഴുത്തായിരുന്നു.
അറുപത്തഞ്ചെണ്ണം വിറ്റു.
ഇതെല്ലാം ചെറുതല്ലേ, ഇന്നലത്തെ എല്ലാം വട വൻ ചക്കകളായിരുന്നു.
നല്ലത്.
ആ വാ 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 വാ. എല്ലാവർക്കും വെളിച്ചെണ്ണയും മണ്ണെണ്ണയും അത്യാവശ്യമാണ്. എനിക്ക് ചക്കയുടെ അരക്ക് പറ്റാതിരിക്കാൻ പച്ചവെള്ളം മതി.
കച്ചവടം മതി.
പച്ചവെള്ളം, അതായത് വെളിച്ചെണ്ണയിലും മണ്ണെണ്ണയിലും ഏറ്റവും നല്ല സാധനമാണ് പച്ചവെള്ളം. അത് ജനങ്ങൾക്ക് അങ്ങനെ അറിയത്തില്ല.
അതെങ്ങനെ ഉപയോഗിക്കുന്നത്?
അത് തുടയ്ക്കേണ്ട ഒരു രീതിയുണ്ട്. ആ തീ തുടച്ചാൽ ഒരു തുള്ളി അരക്ക് കാണുകയില്ല, പച്ചവെള്ളം തന്നെയാണ്. ആ കാക്കേ എടുത്തോ, ഇത് വേണം.
ഇതില് ഇതിലുണ്ട്.
നാൽപ്പത് രൂപ രണ്ട് കിലോ. ഇത് രണ്ട് കിലോ ആയിട്ടില്ല, ഇപ്പൊ തരാം.